നമസ്കാരം, ഞാൻ Kallara Ajayan. ഒരു പഴയ കവിത ചൊല്ലുന്നു. ഇത് ഞാൻ കൗമാരകാലത്തിൽ എഴുതിയ കവിതയാണ്. മുത്തച്ഛൻ മരിച്ചപ്പോൾ എന്നാണ് ഈ കവിതയ്ക്ക് അന്ന് പേരിട്ടത്. വേണമെങ്കിൽ ഒരു കുട്ടിക്കവിതയായിട്ട് ഇപ്പോൾ കണക്കാക്കാം. പിന്നെ ഞാനിതിൻ്റെ പേര് മുത്തച്ഛൻ എന്നാക്കി മാറ്റി. മുത്തച്ഛൻ, മുത്തച്ഛൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കവിത എഴുതിയത്. മുത്തച്ഛനഗ്നിയായാളുന്നു, ചുറ്റിലും കണ്ണീരണിയുന്നു, പാതി തുറന്നൊരാ രാമായണം വാതിൽപ്പടിയിലിരിക്കുന്നു. അതു നീട്ടിപ്പാടിയ മുത്തച്ഛൻ ഒരു പിടിച്ചാരമായി മാറുന്നു. രാമൻ്റെ സീതയുടെ കഥ പറഞ്ഞ് കണ്ണീരു തന്നൊരാ മുത്തച്ഛൻ വെണ്ണീറാകുവാൻ വെമ്പുന്നു. അഗ്നി കണ്ണിലൂടെത്തി നോക്കി മുത്തച്ഛനെന്തോ പുലമ്പുന്നു. എന്താണു മുത്തച്ഛനോതുന്നത്? കത്തുന്ന നെഞ്ചു തണുപ്പിക്കാൻ ഇറ്റുനീർ വേണമെന്നാകാമോ? ചുറ്റുമടുക്കിയ കൊള്ളി മാറ്റി പെട്ടെന്നെഴുന്നേറ്റു പോരാനോ? ഉണ്ണിയാമെന്നെ തിരഞ്ഞിട്ടോ കണ്ണട കൊണ്ടൊരാൻ ചൊല്ലിയിട്ടോ കണ്ണാടിച്ചെപ്പെനിക്കേകാനോ? ഒത്തിരി ആളി ഉയർന്നു പിന്നെ അക്കനൽ കൈകളടർന്നു വീണു. നീർക്കുടമേന്തിയമ്മാമനത്തി കണ്ണീർക്കുടവുമായി ചിറ്റമ്മയും ഒക്കെ കഴിഞ്ഞെന്നോതി നാട്ടാർ ഒക്കെയുമന്നു പിരിഞ്ഞുപോയി. ഇനിയില്ല മുത്തച്ഛനൊരു നാളും കഥകൾ ചൊരിഞ്ഞു തരുകയില്ല. ഒരു കടം കഥയായി മാറിയെൻ്റെ കരളിന്നിരുളിൽ തപസ്സിരിക്കും. ഒരു ബലിക്കാക്കയായി പാറി വന്ന് ഉദകങ്ങളേറ്റു തിരിച്ചു പോകും. ഇനി ബലിപ്പിണ്ടമായ ആറ്റിലൂടെ ഒഴുകിയൊഴുകിയൊലിച്ചു പോകും. ചില്ലു പടത്തിലിരുന്നു നറും പുഞ്ചിരി തൂകുന്നു മുത്തച്ഛൻ. മുത്തച്ഛൻ നട്ട കുരുക്കുത്തി മുത്തു പൊഴിച്ചു കരയുന്നു. മുറ്റത്തെ കോണിലെ ചെമ്പരത്തി ചെമ്പൻ കണ്ണുകൾ കൂമ്പുന്നു. അത്തപ്പൂക്കൾ ചിരിച്ച മുറ്റത്തിപ്പോഴെങ്ങും ചിരിയില്ല. പിച്ചകം കൊച്ചരി പല്ലുകാട്ടി പൊട്ടി പൊട്ടിച്ചിരിക്കില്ല. ഒരു പൂവ് പോലും വിടർന്നതില്ല, ഒരു മുഖം പോലും തെളിഞ്ഞതില്ല, ഒരു മന്ദഹാസവും എങ്ങുമില്ല.
അന്തിയിലാരോ പാടുന്നു, മുത്തശ്ശി മാത്രം കേൾക്കുന്നു. ചന്ദനഗന്ധമൊലിക്കുന്നു, മുത്തശ്ശി മാത്രം മണക്കുന്നു. എന്തേ പെട്ടെന്നു പാട്ടു നിർത്തി? രാമായണത്തിൻ്റെ ശീലു കേട്ട് മുത്തശ്ശി താളമടിക്കുന്നു. എന്തേ പെട്ടെന്നു പാട്ടു നിർത്തി? കണ്ണട കാണാഞ്ഞിട്ടായിരിക്കാം. ഉണ്ണികളെങ്ങാനെടുത്തോടാ കൊണ്ടു കൊടുക്കൂന്നോതുന്നു. മുത്തശ്ശി പാവം എടുത്തുകൊണ്ടങ്ങെത്തുമ്പോൾ ചാവടിയിലാരുമില്ല. അന്തിത്തിരി തന്നെ രണ്ടവട്ടം ചില്ലുപടത്തിലെ പുഞ്ചിരിയിൽ മുങ്ങിക്കുളിച്ചങ്ങിരിക്കുന്നു. ആ പുഞ്ചിരി നോക്കി മുത്തശ്ശി കണ്ണീരൊപ്പി മടങ്ങുന്നു. രാവേറിയാൽ പിന്നെ മുത്തശ്ശി കാതോർത്തു തന്നെ കിടക്കുന്നു. പടിവാതിലാരോ മുട്ടുന്നു, വടികുത്തിയാരോ വരുന്നുണ്ട്. മുത്തശ്ശി ഓടിത്തുറക്കുന്നു, ഒത്തിരി കണ്ണീരു ചോരുന്നു. പടി കൊട്ടിയടച്ചു മടങ്ങുന്നു. ഒന്നു മയങ്ങി ഉണർന്ന നേരം അങ്ങു വടക്കിനിയിലൊച്ച പോലും വെള്ളോട്ടു കിണ്ടി ചിലമ്പിയത്രേ ആരോ കൈകാൽ കഴുകി പോലും. തോർത്തുമുണ്ടുണ്ണിയെടുത്തോ നീ ഇങ്ങു തന്നേക്കു കൊടുക്കട്ടെ, കുട്ടി കുമ്പയിൽ ചുറ്റി വയ്ക്കാൻ മുത്തച്ഛൻ്റെ കുളിത്തോർത്തോ. മുത്തശ്ശി എൻ്റെ അരത്തോർത്ത് തട്ടിപ്പറിച്ചങ്ങു കൊണ്ടുപോയി. പക്ഷേ ഒരിക്കലും മുത്തച്ഛൻ കൈകാൽ തുടച്ചുകൊണ്ടെത്തിയില്ല. മുത്തശ്ശി തൂകുമക്കണ്ണീർ പോലെ തോരാതിരുന്നോ അക്കാലടികൾ, തോരാതിരുന്നോ അക്കാലടികൾ. ആവണിപ്പലകമേലോണമെത്താൻ മുത്തച്ഛനെത്തിയിരിക്കുന്നു. ആവണിപ്പലകമേലോണമുണ്ണാൻ മുത്തച്ഛനെത്തിയിരിക്കുന്നു. കൊണ്ടാട്ടമെന്തേ കൊടുക്കാത്തു, പണ്ടേ മുത്തച്ഛനിഷ്ടമാണ്. മുത്തശ്ശി ഓതിക്കൊണ്ടെത്തുന്നു. അങ്ങൂതളത്തിലെ കൂരിരുളിൽ ആവണിപ്പലകയിരിക്കുന്നു. മുത്തച്ഛനില്ലാതെ പൊന്നോണമില്ലാതെ ഒറ്റയ്ക്കിരിക്കുന്നു പൊൻപലക.
എന്നും ഒറ്റയ്ക്കിരിക്കുന്നു പൊൻപലക. കണ്ണടച്ചാൽ പിന്നെ മുത്തച്ഛൻ വന്നെന്നും മാടി വിളിക്കും പോലും പല്ലില്ലാ മോണയിൽ പാൽച്ചിരി വന്നങ്ങനെ തത്തിക്കളിക്കും പോലും ഒറ്റയ്ക്കിരുന്നു മടുത്തുപോലും മുത്തച്ഛനോടൊത്തു പോകും പോലും അങ്ങനെ അങ്ങനെ മുത്തശ്ശി അമ്പിളി പൂത്തൊരു മൂവന്തിയിൽ മുത്തച്ഛനോടൊത്തു യാത്രയായി. കാതിലത്തോടയും കാശുമാലയും എല്ലാം ഉപേക്ഷിച്ചു യാത്രയായി. മുത്തശ്ശി എല്ലാം വലിച്ചെറിഞ്ഞങ്ങു പോയി.